നമസ്കാരം. ഞാൻ G H S Munderi head master Abdul Azeez K. ആധുനിക മനുഷ്യന് പ്രചോദനമായും വഴികാട്ടിയായും ഭവിച്ച രണ്ട് ആശയങ്ങളാണ് സമത്വവും സാഹോദര്യവും. വർണം, വർഗം, മതം, ജാതി, ലിംഗപദവി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണെന്ന ബോധ്യം മാനവരാശിക്ക് നൽകിയത് ഒട്ടേറെ പോരാട്ടങ്ങളാണ്. ഈ സമചിന്തയുടെ വിപുലപ്പെടലെന്ന രീതിയിലാണ് ശാരീരികമോ ബുദ്ധിപരമോ ആയ വെല്ലുവിളികൾ നേരിടുന്നവരോട് തുല്യ പരിഗണന വികസിച്ചത്. എല്ലാ വർഷവും ഡിസംബർ മൂന്ന് ശാരീരിക ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള അന്താരാഷ്ട്ര ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ലോക ഭിന്നശേഷി ദിനത്തിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർത്തുപോവുകയാണ്. മറ്റുള്ള കുട്ടികളെ പോലെ ഓടുകയും ചാടുകയും മരത്തിൽ കയറുകയൊക്കെ ചെയ്ത് ചിരിച്ച് കളിച്ച് പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബാല്യം അതൊരു ആഘോഷമായിരുന്നു. കൂട്ടുകാരുമൊത്ത് കളിച്ച് രസിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സുവർണ കാലഘട്ടം. അങ്ങനെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞു വരുന്നത്. ആദ്യം അത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എൻ്റെ കണ്ണിന് എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഒരിക്കൽ എൻ്റെ കാഴ്ച എന്നെ വിട്ടു പിരിഞ്ഞു. വല്ലാത്തൊരു വേദനയായിരുന്നു, ഒരൊറ്റപ്പെടലായിരുന്നു. ഞാൻ പന്ത് തട്ടി നടന്ന ഗ്രൗണ്ടിലും ചിരിച്ച് കളിച്ച് നടന്ന നാട്ടിടവഴികളുമെല്ലാം എൻ്റെ കാഴ്ചയിലില്ലാതെയായി. എന്തിനേറെ പറയുന്നു, എൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും എനിക്ക് അന്യമായതുപോലെ തോന്നി. ആകെ ഒരു ഇരുട്ട്. വീട്ടുകാർ ചികിത്സയുടെ ഭാഗമായി പലയിടങ്ങളിലൊക്കെ കൊണ്ടുപോയി. പക്ഷേ അവസാനം ഞാൻ മനസ്സിലാക്കി, എൻ്റെ കാഴ്ചശക്തി ഇനി എനിക്ക് തിരിച്ചു കിട്ടില്ല എന്ന്. ആ ഒരു കാലഘട്ടം വല്ലാത്തൊരു സ്ട്രഗ്ലിംഗ് പീരീഡായിരുന്നു. കാരണം ഇതുമായിട്ട് സമരസപ്പെടാനായിട്ടേ കുറച്ച് പാടായിരുന്നു. വീറും വാശിയോടും കൂടെ ഓടി നടന്ന ഗ്രൗണ്ടിൽ, നാട്ടിടവഴികളിൽ, എൻ്റെ വീടിൻ്റെ വരാന്തയിൽ, പിച്ച വെച്ച് നടന്ന എൻ്റെ വീട്ടുമുറ്റത്ത്, എല്ലായിടത്തും ഞാൻ തപ്പിത്തടഞ്ഞ് വീണ്. പക്ഷേ ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അങ്ങനെ പുതിയ എന്നോട് ഞാൻ പൊരുത്തപ്പെടാനായിട്ട് തുടങ്ങി. എനിക്ക് നഷ്ടപ്പെട്ട കാഴ്ചയെ എൻ്റെ മറ്റിന്ദ്രിയങ്ങളിലൂടെ തിരിച്ചു പിടിക്കാൻ തുടങ്ങി. എനിക്ക് ചുറ്റുമുള്ള സകല ജീവജാലങ്ങളും എങ്ങനെയാണെന്നും എവിടെയൊക്കെയാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഞാൻ വീണെടുത്ത് നിന്ന് സർവശക്തിയോടും കൂടെ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കാൻ തുടങ്ങി.
അസാധാരണമായൊരു മനഃശക്തി കൈവരുന്നത് പോലെ എനിക്ക് തോന്നി. ആ എഴുന്നേൽപ്പാണ് എന്നെ ഞാനെന്ന ഈ ഹെഡ് മാസ്റ്ററിലേക്ക് പരുവപ്പെടുത്തിയത്. അതിനുവേണ്ടി ഞാൻ കുറേ ദൂരം നടന്നു കേട്ടോ. ആ പരുവപ്പെടുത്തലിൽ ഒരുപാട് പേരെന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, കരുതലായി കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ചേർത്ത് പിടിക്കുക ഭിന്നശേഷിക്കാരെ, അവരുടെ നല്ലൊരു നാളേക്കായി. Amplifying the leadership of persons with disabilities for inclusive and sustainable future. Thank you.